2 പതിറ്റാണ്ടിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിസമാപ്തി കുറിച്ച് ശുദ്ധികലശം നടത്തി അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് പൂങ്കുന്നം പുഷ്പഗിരിയിലെ ക്ഷേത്രക്കുളം. നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച കുളത്തിന്റെ സമർപ്പണം നാളെ വൈകിട്ട് 5:30 നടക്കും.
ചെളിയും മണ്ണും അടിഞ്ഞ് 20 വർഷമായി ഉപയോഗശൂന്യമായി കിടന്നിരുന്ന പൂങ്കുന്നം പുഷ്പഗിരി സീതാരാമസ്വാമി ക്ഷേത്രത്തിന്റെ കുളമാണ് ശുദ്ധികലശം നടത്തിയത്. 1.5 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന കുളത്തിലെ മലിനജലം പൂർണ്ണമായും വറ്റിച്ച് മണ്ണും ചെളിയും നീക്കം ചെയ്തു. പൊതുവായി കിടന്നിരുന്ന കുളത്തിന് ബാഹ്യ സംരക്ഷണമൊരുക്കി മതിലും കമ്പിവേലിയും സ്ഥാപിച്ചു. ദൈവിക ചടങ്ങുകൾക്കും ക്ഷേത്ര പൂജാരികൾക്കുമായി കുളത്തിൽ പ്രത്യേക പന്തലും കടവും സജ്ജമാക്കിയിട്ടുണ്ട്. മുൻപ് ഓടിട്ടിരുന്ന പന്തലിന്റെ മേൽക്കൂര ടിൻ ഷീറ്റിട്ട് തറയിൽ ടൈൽ വിരിച്ചുമാണ് നവീകരിച്ചിരിക്കുന്നത്. കുളത്തിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നതിനായി 3 വശങ്ങളിലുമായി പ്രത്യേക പൂന്തോട്ടം നിർമ്മിക്കാനും ഇതുവഴി ക്ഷേത്ര ചടങ്ങുകൾക്കുള്ള പുഷ്പങ്ങൾ ഇവിടെ നിന്ന് തന്നെ കണ്ടെത്താനുമുള്ള ശ്രമത്തിലാണ് ക്ഷേത്ര ക്ഷേമസമിതി അംഗങ്ങൾ. Kalyan Silks chairman and managing director TS പട്ടാഭിരാമനും American മലയാളിയായ R രാധാകൃഷ്ണന്റെ കുടുംബവും ചേർന്ന് 50 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കുളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. കുളത്തിലെ വെള്ളത്തിന്റെ ശുദ്ധി ഉറപ്പുവരുത്തുന്നതിനായി കാർഷിക സർവകലാശാലയിലെ വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം ചില രാസപദാർത്ഥങ്ങളും ഉപയോഗിച്ചു. ഇതുകൂടാതെ ശുദ്ധീകരണത്തിനായി ജലം എപ്പോഴും ചലിപ്പിക്കുന്നതിനായി ആധുനിക വിധത്തിലുള്ള സംവിധാനങ്ങൾ കുളത്തിൽ സ്ഥാപിക്കുമെന്നും നിർമ്മാണ ചുമതല വഹിച്ച ക്ഷേത്ര ക്ഷേമസമിതി ഭാരവാഹികൾ പറഞ്ഞു. ഏതു വരൾച്ചയിലും വറ്റാത്ത കുളം ക്ഷേത്ര ആവശ്യങ്ങൾക്കും മറ്റുമായി ശുദ്ധജല സ്രോതസ്സായി നിലനിർത്തിക്കൊണ്ടു പോകാനാണ് തീരുമാനം. നവീകരിച്ച കുളത്തിന്റെ സമർപ്പണം സഹകരണ വകുപ്പ് മന്ത്രി CN Balakrishnan നിർവഹിക്കും. അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണൻ MLA ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. Tcv News, Thrissur.